നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരു ക്രാഫ്റ്റ് ഐറ്റമാണ്. ഇന്നത്തെ ക്രാഫ്റ്റ് ഐറ്റം ഞാനൊരു പോട്ട് വർക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ മൺകുടത്തിൽ നമുക്ക് ഏതെല്ലാം ഡിസൈൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇന്നിവിടെ കാണിച്ചു തരാം. ഇന്ന് ഒരു ഐറ്റമാണ് ഞാൻ കാണിക്കുന്നത്, പല ഡിസൈനുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഒരുപാട് വേസ്റ്റ് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ വെളിയിൽ കളയാറുണ്ട്. അതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും. നമ്മുടെ കല, നമ്മുടെ കഴിവനുസരിച്ച് നമ്മൾ ആ സാധനത്തിലൊക്കെ ഡിസൈൻ ചെയ്ത് നമ്മുടെ വീട് അലങ്കരിച്ച എത്ര മനോഹരമായിരിക്കും. അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ ഇവിടെ കാട്ടിത്തരാം. ഇത് ഇത്രയും പെയിന്റ് സാധനങ്ങളൊക്കെയാണ്. ഇത് ഫെവിക്കോളാണ്, ഇത് ഇത്രയും ബ്രഷാണ്, ഇതും ബ്രഷ്, പിന്നെ വൈറ്റ് സിമെന്റ്. ബാക്കിയുള്ള സാധനമൊക്കെ നമുക്ക് പിന്നീട് കാണാം. ഓക്കെ, ഞാനിപ്പോ ഇതിലേക്ക് ഡിസൈൻ ചെയ്യട്ടെ. ഞാൻ ഇതിലേക്കാണ് എടുക്കുന്നത്. വൈറ്റ് സിമെന്റ് ആണ് എടുത്തിരിക്കുന്നത്. White cement, ceramics, china clay, plaster of Paris, എന്തിലും നമുക്ക് ചെയ്യാം. ഇതിനൊരു ഗ്ലാസ് എടുക്കാം. ഞാനിപ്പോ അളന്നില്ല, ഞാനിപ്പോ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഫെവിക്കോള്, ഇതിനൊരു രണ്ട് മൂന്ന് സ്പൂൺ എടുക്കാം. കുറച്ച് വെള്ളം മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതിനൊരു അര ഗ്ലാസ് വെള്ളം വേണ്ടി വരും. പിന്നെ മൂന്ന് സ്പൂണ് ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്, അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്ത് നോക്കുക, ആവശ്യത്തിന് എടുക്കുക. ഞാനിതിലേക്ക് അടിക്കുകയാണ്. ഇതിൽ നമ്മൾ അടിക്കുന്നത് പറഞ്ഞാൽ ഈ പോട്ടിലൊക്കെ ചെറിയ ഹോളൊക്കെ ഉണ്ട്, കറക്റ്റായിട്ട് അവിടെ ഇവിടെയൊക്കെ കുഴിയും കട ലെവലല്ല, അതിനാണ് നമ്മൾ ഈ സിമെന്റ് അടിക്കുന്നത്.
ഇത് ഒന്ന് ഡ്രൈ ആവട്ടെ, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അടിക്കുന്നുണ്ടേ. അപ്പൊ ഇത് ഉണങ്ങിയതിന് ശേഷം ഒരു റൗണ്ടും കൂടെ ഞാൻ അടിക്കും. അപ്പൊ അതിന് ശേഷം തിരിച്ചു വരാം. ഓക്കെ, നമ്മുടെ പോട്ടില് ഞാൻ വൈറ്റ് സിമെന്റ് അടിച്ചു വെച്ചിട്ടുണ്ടേ. ഇത് നമ്മള് വൈറ്റ് സിമെന്റ് അടിച്ചിട്ട് നമ്മള് സാൻഡ് പേപ്പർ ഉണ്ടല്ലോ, സാൻഡ് പേപ്പർ വെച്ച് നമ്മൾ നന്നായിട്ട് പോളിഷ് ചെയ്യണം. നല്ലതുപോലെ ഇത് ഉരച്ചൊരച്ചിട്ട് ഇത് നല്ലതുപോലെ ലെവൽ ചെയ്യണം. അത് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ ഇതില് പിന്നെ ബ്രഷ് വെച്ച് നമ്മൾ ഫ്ലവർ വരയ്ക്കുമ്പോഴത്തേക്ക് അതിനു വേണ്ടി അങ്ങനെ ചെയ്യണം. ഇതിപ്പോ ഞാൻ അങ്ങനെ സാൻഡ് പേപ്പർ വെച്ചിട്ട് ഞാനിത് അങ്ങനെ ചെയ്യുന്നില്ല. ഇതിനകത്ത് ഞാൻ ഫ്ലവർ ഉണ്ടാക്കി വെക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ പോളിഷ് ചെയ്യുന്നില്ല. അപ്പം അന്നേരം നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാം, വൈറ്റ് സിമെന്റ് അതിനകത്ത് ഫെവിക്കോൾ ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ വെറും പച്ചവെള്ളവും പിന്നെ വൈറ്റ് സിമെന്റും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളങ്ങ് തേച്ചാൽ മതി. അപ്പം നമുക്ക് സാൻഡ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് എല്ലാം ലെവൽ ചെയ്ത് പോളിഷ് ചെയ്തിട്ട് നമുക്ക് പെയിന്റ് അടിച്ച് നമുക്ക് പെട്ടെന്ന് ഡിസൈൻ കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പം സെറാമിക്സ് കൊണ്ട് ഞാൻ ഫ്ലവർ ഉണ്ടാക്കി ഇതിനകത്ത് ഓരോ ഓരോ ഫ്ലവർ, ഇല, അതിന്റെ തണ്ട് അങ്ങനെ എല്ലാമായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ് അതുണ്ടാക്കിയിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാനിത് പോളിഷ് ചെയ്യുന്നില്ല. ഓക്കെ, അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ ഞാനിത് കുറേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മക്കൾ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അവരിത് ബൾക്കായിട്ട് എന്ത് വാങ്ങിക്കുമ്പോഴും ബൾക്കായിട്ടാണ് വാങ്ങിക്കുന്നത്, കുറച്ചായിട്ട് വാങ്ങിക്കാറില്ല. അപ്പൊ ഇതെല്ലാം ഞാനിവിടെ വാങ്ങിച്ചു വെച്ചിരുന്നു. ഇതിപ്പോ കട്ടിയായിപ്പോയി. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ഉള്ള സന്ദർഭത്തില കടയിലും മാർക്കറ്റിലൊന്നും നമുക്കിത് കിട്ടാനില്ലെങ്കിലാ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ഒരു ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു പാത്രം എടുക്കുക. ഇതിപ്പോ സെറാമിക്സും പ്ലാസ്റ്റർ ഓഫ് പാരീസും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ പാത്രം വെച്ചെടുത്ത് ഇനി ഒരു രണ്ട് സ്പൂണ് ഫെവിക്കോള്, രണ്ട് സ്പൂണോ ഒന്നോ ഒന്നരയോ ഒക്കെ ആയാലും മതി. ഇതിലേക്കൊരു ശകലം നമ്മൾ വെള്ളം കൂടെ ഒഴിക്കണം. അപ്പൊ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് കുഴയാൻ മാത്രം ഒഴിക്കുക. പുട്ടിന് നമ്മൾ പൊടി നനയ്ക്കുന്നത് ചപ്പാത്തിക്ക് അതേപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ കൈയുടെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ പരത്തിയിട്ട് ചെറിയ ചെറിയ ലീഫ്.
ചെറുതും വലുതുമായിട്ട് വേണം. അകത്തോട്ട് അകത്തോട്ട് വരുമ്പം ചെറുത് വേണം, പിന്നെ വെളിയിലോട്ട് വരുമ്പോഴത്തേക്ക് വലുത് വലുതായിട്ട് വേണം. കാറ്റ് കൊള്ളരുത്, കാറ്റ് കൊണ്ടാൽ അത് കട്ടിയായി പോകും. നമ്മുടെ കൈയുടെ വെള്ളം വെച്ച് ഇങ്ങനെ ഉരുട്ടി ഷേപ്പാക്കിയതിന് ശേഷം ഇതിപ്പോൾ ഒരു മുട്ടായിട്ട് എടുക്കാൻ പറ്റും. കണ്ടോ, കുഞ്ഞ് ശകലം എടുത്താൽ മതി, കുഞ്ഞ് ഇത്രയേ എടുത്താൽ മതി. കൈയുടെ വെച്ച് ഇങ്ങനെ ഉരുട്ടിയിട്ട് അങ്ങനെയെല്ലാം ഉരുട്ടി എടുത്തിട്ട് വരട്ടെ. ലീഫായിട്ട് എടുക്കണമെങ്കിൽ കുറച്ച് വലുതായിട്ട് ഇങ്ങനെ എടുക്കണം. തണ്ടിനെ ഇങ്ങനെ ഉരുട്ടി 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 ഇങ്ങനെ ചു എടുക്കണം തണ്ട്. അപ്പം ഇതെല്ലാം ഇങ്ങനെ ഫ്ലവർ ചെയ്ത് വെച്ചിട്ട് വരാം. ഇനി ചെയ്യാൻ പോകുന്നത് നമുക്കിവിടെ ഇച്ചിരി ഫെവിക്കോൾ പുരട്ടാണ്. നമുക്ക് ഫ്ലവറൊക്കെ പിടിപ്പിക്കണ്ടായോ, അതിനെ ഇവിടെ ഇച്ചിരി ഫെവിക്കോൾ ചെയ്യണേ. ഒരെണ്ണം പിടിപ്പിച്ചേ, കണ്ടല്ലോ. വലിയ ലീഫെല്ലാം നമ്മൾ ഔട്ട് സൈഡ് വെളിയിലേക്ക് ചെയ്ത് വരണേ. അകത്തോ അകത്തോട്ട് വരുമ്പോഴത്തേക്ക് ചെറുത് ചെറുതായിട്ട് വരണം. റൗണ്ട് ഇങ്ങനെ വന്നേ. ഇനി അകത്തകത്ത് വരണം. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വരണം. ഓരോ ലെയർ നമ്മൾ റൗണ്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ഫെവിക്കോള് നമ്മൾ പുരട്ടി കൊടുക്കണം.
ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആയേ. ഇനി അടുത്തത് ഇനി ഇവിടെ ഇവിടെ രണ്ടെണ്ണം കൂടെ ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് തിരിച്ചു വരാം. അപ്പം നമ്മൾ ഇവിടെ ഒരു ഫ്ലവർ പിടിപ്പിച്ചു, മൂന്ന് ഫ്ലവർ പിടി സെൻറ്ററിലൊന്ന് പിടിപ്പിച്ചു, സൈഡിൽ പിടിപ്പിച്ചു കണ്ടോ. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് നാല് മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. എന്നതിന് ശേഷം വേണം നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ. ഓക്കെ, ഞാനിപ്പം ബ്ലാക്കാണ് അടിക്കുന്നത്. ഇനാമൽ പെയിൻ്റാണ് ഞാൻ അടിക്കുന്നതിന് പോട്ടിലെ. ഇത് റൗണ്ട് അടിച്ച് വരട്ടെ കേട്ടോ. ഇപ്പം നമ്മൾ ബ്ലാക്കൊക്കെ അടിച്ചത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഞാൻ ഇതിന് ഫ്ലവറിൽ കളർ അടിക്കുകയാണേ. ഓക്കെ, ഇത് ഞാനിപ്പോൾ ഇതിൻ്റെ ഇനാമൽ പെയിൻ്റാണ് അടിച്ചത് കേട്ടോ. ഇതേപോലത്തത് ഇനാമൽ പെയിൻ്റാണ് അടിച്ചത്, ബ്ലാക്ക്. ഇനി ഈ ഫ്ലവറിന് പെയിൻ്റ് അടിക്കട്ടെ. ഇത് റൗണ്ട് ഈ ഒരു ഫ്ലവറിന് ഞാൻ അടിച്ചിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് തിരിച്ചു വരാം. അപ്പോൾ യെല്ലോ അടിച്ചു കഴിഞ്ഞേ, ഞാൻ യെല്ലോ അടിച്ചത് ഇതാണ്, ഫെവിക്രിലാണ്. ഇനിയിപ്പം ഞാൻ റെഡ് അടിക്കാൻ പോവാണേ. റൗണ്ട് അടിച്ച് വരട്ടെ. ഓക്കെ, ഇപ്പം ഞാൻ ഗോൾഡൻ കളറാണ് ചെയ്യാൻ പോണത്.
അങ്ങനെ യെല്ലോ അടിച്ചു, ഗോൾഡൻ കളർ അടിച്ചു, റെഡ് അടിച്ചു. ഇനി ഇതിനൊക്കെ ഒരു ഷെയ്ഡ് കൊടുക്കണേ. അപ്പം ഞാൻ റെഡിന് ആദ്യം ഷെയ്ഡ് കൊടുക്കട്ടെ, മറ്റേ ഡ്രൈ ആവണം. കണ്ടല്ലോ. ഇനി ഇത് ഡ്രൈ ആയട്ടെ, അപ്പോൾ അടുത്തതിന് വരയ്ക്കാം. ഓക്കെ, ഇനി അടുത്തത് ഒന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആവട്ടെ, തിരിച്ചു വരാം. ഇനി ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ലീഫ് പോലൊക്കെ ചെയ്യണേ. നാല് ബഡ്സ് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി. ഇനി ഇതിലാണ്, ഇതുകൊണ്ട് ഞാൻ ഡിസൈൻ ചെയ്യുകയാണേ. അപ്പം ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്, പിന്നെ വൈറ്റ്. അങ്ങനെ ഇങ്ങനെ ചെയ്തു. ഇനി ഈ സൈഡിൽ ഈ വർക്കിനൊക്കെ അടിക്കുകയാണ്. ഇതിങ്ങനെ ഈ സൈഡിൽ അടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം വേണേൽ ഈ സൈഡ് വെക്കാം, ഒരു ദിവസം മറ്റേ സൈഡ് വെക്കാം. ഫ്രണ്ടും ഈ സൈഡും വെക്കാം, ഒരു ദിവസം ഫ്ലവർ വെച്ചിട്ട് ഒരു ദിവസം ഈ സൈഡും വെക്കാൻ പറ്റും. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പം നമ്മുടെ പോട്ട് വർക്ക് ഫിനിഷായി. ഞാൻ രണ്ട് സൈഡും ചെയ്തിട്ടുണ്ടേ. ഒരു സൈഡ് ഒരാഴ്ച ഇങ്ങനെ വെക്കാം, ഒരാഴ്ച ഇങ്ങനെയും ചെയ്യാം. കണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് നിറച്ച് ഫ്ലവർ വേസ് വെക്കാം. അല്ലാതെ ഒരു ടേബിൾ മാറ്റിന്റെ ഫ്ലവർ ഇല്ലെങ്കിലും വെക്കാം, ഫ്ലവർ ഉണ്ടെങ്കിലും കൊള്ളാം. എങ്ങനെയായാലും മനോഹരമായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ പുതിയൊരു ഐറ്റമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.